വയനാട് സീറ്റ് ഉപേക്ഷിക്കാനുള്ള തീരുമാനം വരാനിരിക്കെ രാഹുൽ ഗാന്ധി ഇന്ന് വയനാട് മണ്ഡലത്തിൽ. രാവിലെ പതിനൊന്നിന് മലപ്പുറം എടവണ്ണയിലും ഉച്ചയ്ക്ക് ശേഷം കൽപ്പറ്റയിലും പൊതുപരിപാടികളിൽ പങ്കെടുക്കും. റായ്ബറേലിയിലും വിജയിച്ചതോടെ വയനാട് ഉപേക്ഷിക്കാനൊരുങ്ങുന്ന രാഹുൽ ഇക്കാര്യം വിശദീകരിക്കും. അനൂപ് ചേരുന്നു. അനൂപ്, എപ്പോഴാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തുക? എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പരിപാടികൾ?
രണ്ടാം തവണയും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം രാഹുൽ ഗാന്ധി ആദ്യമായി വയനാട്ടിലേക്ക് എത്തുകയാണിന്ന്. അല്പസമയത്തിനകം മലപ്പുറം എടവണ്ണയിലെ യു ഡി എഫ് സംഘടിപ്പിക്കുന്ന പൊതുപരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കുന്നതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമായിരിക്കും വയനാട് ജില്ലയിലേക്ക് എത്തുക. വയനാട് ജില്ലയിൽ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ഒരു പരിപാടി കൽപ്പറ്റ പുതിയ സ്റ്റാൻഡ് പരിസരത്ത് യു ഡി എഫ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ രണ്ട് പരിപാടികളായിട്ടാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം നിശ്ചയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ റായ്ബറേലിയിലും രണ്ടാം സീറ്റായ റായ്ബറേലിയിലും വിജയിച്ചതിനെ തുടർന്ന് രാഹുൽ ഗാന്ധി വയനാട് സീറ്റ് ഉപേക്ഷിക്കും എന്നുള്ള തരത്തിലുള്ള തീരുമാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തിലേക്ക് സാഹചര്യങ്ങൾ എത്തി നിൽക്കുകയാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. അദ്ദേഹത്തോടൊപ്പം പ്രിയങ്ക ഗാന്ധിയും പ്രവർത്തക സമിതി അംഗം പ്രിയങ്ക ഗാന്ധിയും അതോടൊപ്പം സംഘടനാ ചുമതലയുള്ള കെ സി വേണുഗോപാലും അതോടൊപ്പമുള്ള ദേശീയ നേതാവ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവും കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാം തന്നെ ദേശീയ സംസ്ഥാന നേതാക്കളെല്ലാം തന്നെ അദ്ദേഹത്തോടൊപ്പം ഈ രണ്ട് സ്വീകരണ കേന്ദ്രങ്ങളിലും എത്താ എത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിന്റെ സവിശേഷമായ ഒരു പശ്ചാത്തലം ഇതാണ്. ഈ രണ്ടാം സീറ്റായ റായ്ബറേലിയിലെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം തന്നെ രാഹുൽ ഗാന്ധി നടത്തിയത് കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. അത് തന്നെ ആ ഘട്ടത്തിൽ ആ വലിയ വിമർശനങ്ങൾ കാരണമായിരുന്നു. വയനാട്ടിന് വയനാട്ടിലെ വോട്ടർമാരോടുള്ള വഞ്ചനയാണ് എന്നുള്ളൊരു പൊതു വിമർശനം ആ ഘട്ടത്തിൽ ഉയർന്നു വരികയും ചെയ്തതാണ്. ഏതായാലും അത്തരമുള്ള വിമർശനങ്ങൾ സാധൂകരിക്കുന്ന വിധത്തിലാണ് പിന്നീടുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ആ രീതിയിൽ ഈ സീറ്റ് ഉപേക്ഷിക്കും എന്ന് സംബന്ധിച്ച് വരുന്ന വരുന്ന തീരുമാനങ്ങൾ. ഇത് നേരത്തെ തന്നെ ഒരു തീരുമാനമുണ്ടായിരുന്നു. രണ്ട് സീറ്റിൽ റായ്ബറേലി വിജയിച്ചാൽ വയനാട് ഉപേക്ഷിക്കും എന്നുള്ള തരത്തിൽ ഉള്ള ഒരു തീരുമാനമുണ്ടായിരുന്നു. ഏതായാലും അക്കാര്യമെല്ലാം മറച്ചുവെച്ചാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചത്. ഇവിടെ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിൽ വയനാട് സീറ്റ് ഉപേക്ഷിക്കാനുള്ള തീരുമാനം അദ്ദേഹം കൈക്കൊള്ളുകയും ചെയ്തു എന്നാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം.